ദേവസഭാതലം രാഗിലമാകുവാൻ നാദമയൂഖമേ സ്വാഗതം. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് മലയാള സിനിമയിലെ പാട്ടിന്റെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന മോഹൻലാലിന്റെ രണ്ട് സിനിമകളിലെ ഗാനങ്ങളെപ്പറ്റി പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിലൊന്ന് ഇപ്പോൾ നമ്മൾ കേട്ട ദേവസഭാതലം രാഗിലമാകുക. ഇത് his highness Abdulla എന്ന് പറയുന്ന മികച്ച ചിത്രങ്ങളിലൊന്നായ അദ്ദേഹത്തിന്റെ പാട്ടുകളിൽ ഒന്നാണ്. ഇതിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് രവീന്ദ്രൻ മാഷാണ്. രചന കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. ഇതിലെ എല്ലാ സിനിമകളും ഇരുവരുടെയും കൂട്ടുകെട്ടിൽ പിറന്നതാണ്. ഈ ഗാനം ദേവസഭാതലം എന്ന ഗാനം ചെയ്തിരിക്കുന്നത് തോടിയെ ആധാരമാക്കിയാണെങ്കിലും തോടി രാഗത്തിലാണെങ്കിലും രാഗമാലിക എന്ന വിഭാഗത്തിലെ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയും. കാരണം ഹിന്ദോളം അടക്കമുള്ള മറ്റു രാഗങ്ങൾ കൂടി ഈ ഗാനത്തിൽ വരുന്നതിനാൽ രാഗമാലിക എന്ന രാഗത്തിൽ ഉൾപ്പെടുത്താം. പല രാഗങ്ങൾ കോർത്തിണക്കി ചെയ്യുന്നതിനാണ് രാഗമാലിക എന്ന് പറയുന്നത്. മറ്റൊന്ന് ഇതിലെ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി ശുഭസായാഹ്നം പോലെ, ഈ ഗാനം ജോഗ് എന്ന് പറയുന്ന ഹിന്ദുസ്ഥാനി രാഗത്തിലാണ് ചെയ്തിരിക്കുന്നത്. ജോഗ് എന്ന് പറയുന്ന രാഗം ഹിന്ദുസ്ഥാനിയിലെ രാഗമാണെങ്കിലും കർണാട്ടിക്കിൽ അത് നാട്ടൈ രാഗത്തിന് തുല്യമാണ്. ഇതിലെ മറ്റൊരു ഗാനമാണ് ഗോപികാ വസന്തം തേടി വനമാലി. ഈ ഗാനം ചെയ്തിരിക്കുന്നത് ഷൺമുഖപ്രിയ എന്ന രാഗത്തിലാണ്. മറ്റൊന്ന് ഇതിലെ നാദരൂപിണി ശങ്കരി പാഹിമാം പാഹിമാം ശ്രുതിമധുരതര നാദരൂപിണി ശങ്കരി പാഹിമാം. ഈ ഗാനം MG ശ്രീകുമാറാണ് പാടിയിരിക്കുന്നത്. ഇത് കാനഡ എന്ന് പറയുന്ന രാഗത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഇതും ഹിന്ദുസ്ഥാനിയിൽ തുല്യമായത് ദർബാരി കാനഡയാണ്. പക്ഷേ കർണാടക സംഗീതത്തിൽ സൗത്ത് ഇന്ത്യയിലേക്ക് വരുമ്പോൾ തെക്കേ ഇന്ത്യയിൽ നമ്മൾ പറയുന്നത് കാനഡ എന്ന രാഗം. അടുത്തത് ഇതിലെ തുബടി മാഷാ അല്ലാ ക്യാ ഹേ അബ്ദുള്ള സുബാനല്ലാ. ഈ ഗാനം ഗൗരി മനോഹരി എന്ന് പറയുന്ന രാഗത്തിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രവീന്ദ്രൻ മാഷിന്റെയും മോഹൻലാലിന്റെയും കൂട്ടുകെട്ട്, കൈതപ്രം നമ്പൂതിരിയുടെയും കൂട്ടുകെട്ടിൽ പിറന്ന മനോഹരമായ ഗാനങ്ങളുള്ള ഹിറ്റ് മലയാള സിനിമ. മറ്റൊന്ന് ഭരതം എന്ന മോഹൻലാൽ സിനിമയാണ്. അതും അതിലെ ഗാനങ്ങളും ചെയ്തിരിക്കുന്നത് രവീന്ദ്രൻ മാഷാണ് സംഗീത സംവിധാനം ചെയ്തിരിക്കുന്നത്.
കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ് അതിലെയും ഗാനങ്ങൾ എഴുതിയിരിക്കുന്നത്. ഭരതത്തിലെ ഏറ്റവും പ്രധാന ഗാനം എന്ന് പറയുന്നത് രാമകഥാ ഗാനലയം മംഗളമൻ തമ്പുരുവിൽ പകരുക സാഗരമേ ശ്രുതിലയ സാഗരമേ. ഇത് ശുഭപന്തുവരാളി എന്ന് പറയുന്ന രാഗത്തിലാണ് ചെയ്തിരിക്കുന്നത്. ശുഭപന്തുവരാളി എന്ന് പറയുന്ന രാഗം ശോകരാഗമായാണ് അറിയപ്പെടുന്നത്. അതായത് ദുഃഖം പ്രതിധ്വനിപ്പിക്കുന്ന രാഗം. ഈ രാഗം സിനിമകളിലെ BGM ആയി, അതായത് ദുഃഖം സീനുകൾ വരുമ്പോൾ പശ്ചാത്തല സംഗീതമായും ഉപയോഗിക്കുന്ന രാഗമാണ് ശുഭ പന്തുവരാളി. മറ്റൊന്ന് ഇതിലെ ഗോപാംഗനെ ആത്മാവിലെ സ്വരമുരളിയിലൊഴുകും സാരംഗിയിൽ പാലോലുമൻ വരമംഗളകലികെ രാധികേ വരൂ വരൂ. ഈ ഗാനം നാട്ടൈ എന്ന് പറയുന്ന രാഗത്തിലാണ് ചെയ്തിരിക്കുന്നത്. മറ്റൊന്ന് ഇതിലെ ഏറ്റവും ഘനഗംഭീരമായ ശബ്ദത്തിലുള്ള ഗാനം. അപ്പോൾ തന്നെ നമുക്കറിയാം, രഘുവംശപദേ പരിപാലയമാം. രഘുവംശപദേ എന്ന ഗാനം ശങ്കരാഭരണം എന്ന രാഗത്തിലാണ് ചെയ്തിരിക്കുന്നത്. റോയൽ രാഗം എന്നറിയപ്പെടുന്ന ശങ്കരാഭരണം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പാട്ടിന്റെ രാജകുമാരന്റെ സിനിമയിലെ ഗാനങ്ങളെപ്പറ്റി പറയാനുള്ളത്. ഏതൊക്കെ രാഗത്തിൽ ഏതൊക്കെ രാഗം ബേസ് ചെയ്താണ് അദ്ദേഹത്തിന്റെ സിനിമയിലെ ഈ ഗാനങ്ങൾ രവീന്ദ്രൻ മാഷ് ചെയ്തിരിക്കുന്നത് എന്നതിനെപ്പറ്റി പറയാം. അപ്പോൾ മോഹൻലാലിന്റെ മികച്ച സിനിമ, മികച്ച ഗാനങ്ങൾ, രവീന്ദ്രൻ മാഷിന്റെ മികച്ച സംഗീതം, ഇത് പറയാനാണ് ഈ വീഡിയോ ചെയ്തത്. ഓക്കെ, നിർത്തുന്നു.